എന്തുവാടാ നോയിക്കൊണ്ടിരിക്കുന്നത്? ഇടിച്ച് കളടാ അവനെ. അവൻ ചെയ്തതിനെ അവനെ കൊല്ലണ്ടെന്നയാ. ചത്താലും സാറില്ല, ഇടിച്ച് കളടാ അവനെ. വഴിയിലൊന്നും ആരെയും കാണുന്നില്ല. നീ ധൈര്യമായിട്ട് ഇറ. എന്തുവാടാ കാണിക്കുന്നത്? ഇടിച്ച് കളയണ്ടെന്നേനി.
ഇടിച്ചാനേ.
ഈ കാലത്ത് ജോലിക്ക് വന്ന പൈസ കൊണ്ട് ഒന്നും ആവത്തില്ലടാ. ഡാ, പിന്നെ ഞാൻ പറഞ്ഞ പൈസ എല്ലാം ഇല്ലേ?
എടാ, ഞാൻ കുറേ നാളുടെ ഒന്ന് കഷ്ടപ്പെട്ടതാ. നാട്ടുകാരുടെ നിന്ന് മേടിച്ചതുണ്ട്. അല്ല, ഈ ബിസിനസ് തുടങ്ങിയിട്ട് നമ്മൾ പൊട്ടിപ്പോത്തൊന്നുമില്ലല്ലേ?
എടാ, നീ ധൈര്യമായിട്ട് എളിയാ, നമ്മൾ രക്ഷപ്പെടും.
എടാ, എന്തോ ആയി?
എടാ, നിന്റെ പൈസ കൊടുത്ത് ഞാൻ എഗ്രിമെന്റ് ഒക്കെ എഴുതിയേ. പക്ഷെ ചെറിയൊരു സീൻ, എൻ്റെ പൈസ അങ്ങോട്ട് സെറ്റായില്ല. അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം നിന്നെ.
നവാസേ, അവൻ മൈൻഡ് ചെയ്യാതെ പോയേ.